Hi hello എല്ലാവർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പതാ ചെമ്പനീർ പൂവ് സീരിയലിന്റെ അടുത്ത ദിവസത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ശ്രീകാന്ത് ആണെങ്കിൽ ദേ ഇന്ന് ലഞ്ചിന് നിങ്ങൾ രണ്ടുപേരും എൻ്റെ റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കണം, ഞാൻ നിങ്ങളെ കാത്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോവാണ്. അപ്പൊ സച്ചി ഇങ്ങനെ ആലോചിച്ചു, ശരിയാണ്, ശ്രീകാന്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാ. താൻ രേവതിയെ ശരിക്കിട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ട്. എന്തായാലും അവള് തന്നോട് ആ സത്യം മറച്ചു വെച്ചത് കൊണ്ട് മാത്രമാണ് അവളോട് തനിക്ക് പിണങ്ങേണ്ടിയൊക്കെ വന്നത്. അങ്ങനെയൊക്കെ സച്ചി ആലോചിച്ചു. പിന്നീടാണെങ്കിലോ സച്ചി നേരെ വീട്ടിലേക്ക് പോവാ. അപ്പൊ ആ സമയത്താണെങ്കിൽ ശ്രീകാന്ത് രേവതിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു വെളിച്ചത്തില് രേവതി അവിടെ അങ്ങനെ ഇരിക്കുക. സച്ചി എന്തേലും പറയുമോ എന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ പുള്ളിക്കാരി അവിടെ കിടന്നിരുന്ന സാരിയൊക്കെ എടുത്ത് മടക്കി വെക്കുമ്പോഴത്തേക്കിനും സച്ചി ചോദിച്ചു, അല്ല എങ്ങനെയാണ് ഇന്ന് നമുക്ക് ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിൽ പോവണ്ടേന്ന് ചോദിക്കുമ്പം, ആ നിങ്ങൾക്ക് എന്താ ഈ തോന്നുന്നത്, നിങ്ങളിത് എന്താ പറയുന്നത് എന്നൊക്കെ രേവതി തിരിച്ചു ചോദിക്കുകയാണ്. ഞാൻ നിന്നോട് തന്നെയാ പറഞ്ഞത്, നീ എന്താ ഇപ്പൊ ചെയ്യുന്നേന്ന് ചോദിക്കുമ്പം, കണ്ടില്ലേ ഞാൻ ദോശ ചുടുന്നു. ദോശ ചുടുന്നെന്നോ, നീ സാരി മടക്കുകയല്ലേ എന്ന് സച്ചി തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ രേവതി പറഞ്ഞു, അപ്പൊ നിങ്ങൾക്കറിയാല്ലേ ശ്രീകാന്ത് വിളിച്ചിരിക്കുന്നത് ഭാര്യയും ഭർത്താവിനെയുമാണ്. നമ്മൾ അതിനെന്താ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചിരിക്കുന്നത്, നമുക്കിടയിൽ അങ്ങനെയുള്ള വല്ല ബന്ധമുണ്ടോന്ന് രേവതി തിരിച്ചു ചോദിക്കുകയാണ്. അപ്പൊ സച്ചി ആണെങ്കിൽ ഒരു നിമിഷം ഒന്നും മിണ്ടാണ്ട് നിന്നു. അതിനുശേഷം അവളോട് പറഞ്ഞു, ശ്രീകാന്ത് വിളിച്ചു, അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി പോവാം. ആ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തനിയെ പോകുന്നതായിരിക്കും നല്ലത്. ആരും നിർബന്ധിച്ച് പറയിപ്പിക്കേണ്ടതോ ചെയ്യേണ്ടതോ ആയിട്ടുള്ള കാര്യമൊന്നും അല്ലല്ലോ ഇത്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്നെ ഭാര്യയായിട്ട് തോന്നട്ടെ, അന്ന് നമുക്ക് ഒരുമിച്ച് പോവാന്ന് രേവതി മറുപടി കൊടുക്കുകയാണ്. അപ്പൊ സച്ചി പറഞ്ഞു, എനിക്കിപ്പോ തോന്നുന്നുണ്ട് നീ എന്റെ ഭാര്യയാണെന്ന്. എനിക്കിപ്പോ മാത്രമല്ല ഇതിനു മുന്നേയും തോന്നിയിട്ടുണ്ട്. അങ്ങനെ രേവതിയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ചെറിയൊരു പുഞ്ചിരിയോടുകൂടി സച്ചിയെ നോക്കി. ആ സമയത്താണെങ്കിലോ അവൾ അങ്ങനെ ചോദിച്ചു, ഇതില് ഏത് സാരി ഞാൻ ഉടുക്കണം? അങ്ങനെ രണ്ട് സാരി എടുത്തിട്ട് ഇതിലേതാ ഉടുക്കണ്ടേന്ന് അവൾ അവനോട് ചോദിക്കുക. അപ്പൊ ആ സമയത്ത് അമ്പടി കള്ളി, എല്ലാം നീ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണല്ലേ, നിനക്ക് ഇഷ്ടമുള്ള സാരി തന്നെ ഉടുക്ക്. ആ ഇഷ്ടമുള്ളതാണെങ്കിൽ ഇപ്പം നിങ്ങളോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ പറയ് ഇതിലേതായിരിക്കും എനിക്ക് ചേരുന്നത്. ദാ ഈ പിങ്ക് കളർ സാരി അതെടുത്താ മതിയെന്നും പറഞ്ഞ് സച്ചി രേവതിയോട് ആ ഒരു സാരി കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു സീനൊക്കെ കഴിയുമ്പോഴാണെങ്കിലോ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ നല്ല രീതിയിലൊക്കെ ഒരുങ്ങി അവര് നമ്മുടെ ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിൽ എത്തുകയാണ്. അപ്പം അവിടെ വന്ന പാടെ തന്നെ മൊത്തത്തിലുള്ള ആ ഒരു സെറ്റപ്പൊക്കെ കണ്ട് രേവതി ആണെങ്കിൽ വലിയ സന്തോഷത്തിലായി. അവൾ പറയുന്നുണ്ട്, ദേ ഇങ്ങനത്തെ ഒരു റെസ്റ്റോറന്റിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, എനിക്ക് എന്തായാലും വലിയതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനും ആദ്യമായിട്ട് തന്നെയാ വരുന്നത്. പിന്നെ നമ്മുടെ ശ്രീകാന്ത് ഇവിടുത്തെ ഷെഫാണെന്ന് പറയുന്നത് പോലും നമുക്ക് വലിയ അഭിമാനമാണെന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ ഇവരകത്തോട്ട് കയറി ചെല്ലുന്ന സമയത്ത് ശ്രീകാന്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ദേ രണ്ടുപേരും ഇങ്ങ് വന്നേ, ഞാൻ ദാ അവിടെയാണ് സീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും അവിടെ പോയി ഇരിക്കെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാളും കൂടെ അവിടെ ഇരിക്കാൻ തുടങ്ങുന്ന സമയത്താടാ അവിടെ മറ്റു രണ്ട് കപ്പിൾസ് ഇരിക്കുന്നത് കാണുന്നത്. മറ്റാരും അല്ല കേട്ടോ, നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ. അപ്പം ശ്രീകാന്ത് ഇവരെ കൂടെ വിരുന്നിന് ക്ഷണിച്ചിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാല് ഇപ്പോഴത്തെ ആ വീട്ടിലെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നും ഇവരെ രണ്ട് കൂട്ടരെയും ഒന്ന് ചേഞ്ച് ആക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് ഒപ്പിച്ചൊരു പണിയാണ്. ഹാ, ഇവൻ ഇവിടെ ഉണ്ടായിരുന്നോ? ചേടാ, ഇവനുള്ള കാര്യമൊന്നും അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് സച്ചി ചോദിക്കുകയാണ്. അപ്പൊ ഈ സമയത്താണെങ്കിൽ ശ്രീകാന്ത് പറഞ്ഞു, ആ ഇവരെയും വിളിച്ചു, നിങ്ങൾ രണ്ടു കൂട്ടരും കൂടെ ആവുമ്പം എനിക്കത് ഒരുപാട് സന്തോഷമാണ്. ദേ ഇങ്ങ് വന്നേ, ഞാൻ എന്തൊക്കെയാണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നതെന്ന് കാണിച്ചു തരാന്നും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഓരോരോ ഡിഷസ് എടുത്ത് രേവതിയുടെയും സച്ചിയുടെയും ആ ശ്രുതിയുടെയും സുധിയുടെയും ഒക്കെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. അപ്പൊ സൂപ്പ് കാണുമ്പോഴത്തേക്കിനും സച്ചി ചോദിച്ചു, ഇതെന്ത് സൂപ്പാടാ? അതൊരു സ്പെഷ്യൽ സൂപ്പാണ്, ദേ കുടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണോന്നൊക്കെ പറഞ്ഞു. ഇത് നീ തന്നെ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുമ്പം ഇതിൽ പല ഡിഷസും ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ചേർന്ന് ഉണ്ടാക്കിയതാ. പിന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ഒരു ഡിഷുണ്ട്, അത് ഞാൻ എൻ്റെ സ്വന്തം കൈകൊണ്ട് പ്രിപ്പയർ ചെയ്തതാന്നും ഒക്കെ പറഞ്ഞു. അങ്ങനെ വളരെയധികം സന്തോഷത്തിൽ ഇവർ ഈ ഒരു സൂപ്പ് കുടിക്കുമ്പം രേവതി ആദ്യമായിട്ടാണ് സൂപ്പൊക്കെ കുടിക്കുന്നത്. അവളാണെങ്കിൽ ആ ഒരു സമയത്ത് പറഞ്ഞു, ആ സൂപ്പൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ ഈ സൂപ്പൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് എന്തെങ്കിലും വല്ല വയ്യായ്കയൊക്കെ വരുമ്പോഴാണ് ഇങ്ങനെ ആട്ടിൻ്റെ സൂപ്പൊക്കെ ഉണ്ടാക്കുന്നത്. എങ്ങനെ രേവതി പറയുന്ന സമയത്താണെങ്കിലും നമ്മുടെ ശ്രുതിയും സുധിയും കൂടെ രേവതിയെ കളിയാക്കാൻ തുടങ്ങി. ഓ, നിങ്ങളുടെ വീട്ടിലൊക്കെ ആർക്കെങ്കിലും വയ്യാതെ വരണോ അല്ലേ ഇങ്ങനെയൊക്കെ കഴിക്കണമെങ്കിൽ, ഞങ്ങളൊക്കെ ഇതൊക്കെ മുന്നേ കഴിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് അവളെ അപമാനിക്കുന്ന ആ ഒരു സമയത്ത് ശരിയാ ശരിയാ, വല്ലവന്റെ പൈസയൊക്കെ അടിച്ചു മാറ്റിയിട്ട് ഇതുപോലെയൊക്കെ സൂപ്പ് കുടിക്കാൻ ആർക്കാ പറ്റാത്തേന്ന് സച്ചി മറുപടി കൊടുക്കുമ്പോഴത്തേക്കിനും ഒരു നിമിഷം നമ്മുടെ സുധിയുടെ വായെന്നങ്ങ് അടഞ്ഞു. അങ്ങനെ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുത്തും കൊണ്ടും ഒക്കെ നിൽക്കുന്ന ആ ഒരു സമയം ശ്രീകാന്ത് വന്നു. മെയിൻ ഡിഷസ് ഒക്കെ അവിടെ അങ്ങ് വെക്കുന്ന സമയത്താണെങ്കിലും എല്ലാരും സ്പൂണൊക്കെ ഉപയോഗിച്ചാ കഴിക്കുന്നത്. പക്ഷേ രേവതി എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് ആ സ്പൂണ് വെച്ച് കഴിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ അവൾ ആ സ്പൂണുമായിട്ട് പിടുത്തമിടുന്ന സമയത്താണെങ്കിലോ നമ്മുടെ ശ്രുതി പറഞ്ഞു, കണ്ടില്ലേ ഇതെന്താ ഈ കാണിക്കുന്നത്, ഇങ്ങനെയൊന്നും വന്ന് ശീലമില്ലല്ലേ എന്ന് ചോദിക്കുമ്പം സച്ചി പറഞ്ഞു, രേവതി നീ വീട്ടിൽ നിന്ന് വന്നപ്പം കൈ നന്നായിട്ട് കഴുകിയതാണോ എന്ന് ചോദിച്ചു. ആ ഞാൻ നന്നായിട്ട് കഴുകി, ഇവിടെ വന്നപ്പോഴും കൈ കഴുകി, എന്താന്ന് ചോദിക്കുക. അപ്പൊ എന്നാ പിന്നെ മറ്റൊന്നും നോക്കണ്ട, കൈ വെച്ചങ്ങ് വാരി കഴിച്ചോളാൻ പറഞ്ഞു. സച്ചി അങ്ങനെ രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതിക്കും സുധിക്കും ഒക്കെ നല്ല ദേഷ്യം വരികയാണ്. അങ്ങനെ ഇവര് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ശ്രുതിയോടും സുധിയോടും ഒക്കെ ശ്രീകാന്ത് ഇങ്ങനെ സംസാരിക്കുക. പറയും, നിങ്ങളിങ്ങനെ മിണ്ടാതിരുന്ന് കഴിച്ചാലോ, എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷങ്ങളൊക്കെ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പം ശ്രുതി പറഞ്ഞു, അല്ല രേവതിയും സച്ചിയും സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണോ എന്ന് ചോദിക്കുമ്പം സച്ചി ഒരു നിമിഷം മിണ്ടാതെ ഇരുന്നു. അതിനുശേഷം രേവതിയാണെങ്കിലോ അവളുടെ മുഖത്തെ ആ ഒരു ഭാവങ്ങളൊക്കെ മാറുന്ന സമയം നമ്മുടെ സുധിക്ക് പന്തികേട് ഫീൽ ചെയ്യാണ്. അപ്പൊ സച്ചി തന്നെ പറഞ്ഞു, ആ കല്യാണത്തിന്റെ കാര്യമൊന്നും പറയണ്ട, ഇവളുടെ കാര്യമൊന്നും ഈ സുധി നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, എന്ത് കാര്യമാണെന്ന് സുധി ചോദിക്കുമ്പോഴത്തേക്കിനും ആ അതൊക്കെയുണ്ട്, ഇവളെയാണ് ഇവൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ച് വെച്ചിരുന്നത്. എന്നിട്ട് സമയമായപ്പം ഇവൻ അവിടുന്ന് മുങ്ങി. പകരം എനിക്ക് ഇവളുടെ കഴുത്തിൽ താലി കെട്ടേണ്ടി വന്നു. ഇതൊക്കെയാ സംഭവിച്ചത്. ഇത് വല്ലതും അറിഞ്ഞിട്ടാണോ മേഡം ഇവനെ കല്യാണം കഴിച്ചതെന്ന് സച്ചി ഇങ്ങനെ കളിയാക്കി ചോദിക്കുമ്പോഴത്തേക്കിനും അത് ഞാൻ നിന്നോട് പറയാനിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് സുധിയാണെങ്കിൽ നടന്ന സംഭവങ്ങൾ മുഴുവനും പറഞ്ഞു. എൻ്റെ അച്ഛനുണ്ടല്ലോ, ഒരു വിവരവും ഇല്ലാത്ത മനുഷ്യനാണ്. അദ്ദേഹം കുറച്ച് പൈസയൊക്കെ എനിക്ക് തന്നു. തന്നതിൻ്റെ പേരിൽ ഞാൻ ഇവളെ വിവാഹം കഴിക്കണമെന്നും പറഞ്ഞു. പിന്നെ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു വിവാഹമായിരുന്നു അത്. അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. പിന്നെ ഇപ്പം ഞാനത് ആലോചിച്ച് ഒരുപാട് ആശ്വസിക്കുന്നുണ്ട്. എനിക്ക് അതുകൊണ്ടാണല്ലോ ശ്രുതി നിന്നെ പോലെ ഒരു ഭാര്യയെ കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി അങ്ങ് പുകഴ്ത്തുകയാണ്. അപ്പൊ ശ്രുതി പറഞ്ഞു, ഇഷ്ടമില്ലാത്തതാണെങ്കിൽ അത് നടക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ നിങ്ങളുടെ കല്യാണം ഒരു സഹതാപ കല്യാണം ആയിരുന്നല്ലേ എന്ന് പറഞ്ഞ് ശ്രുതി രേവതിയെ ഇങ്ങനെ കളിയാക്കുകയാണ്. അപ്പം രേവതിക്ക് ശരിക്കും സങ്കടമായി. ഈ ശ്രുതിയുടെ ഈ ഒരു വർത്തമാനവും ശ്രുതിയുടെ ഭാഷയും ഒക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രേവതിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു. അവള് പൊട്ടിക്കരയാൻ തുടങ്ങുകയാണ്. അങ്ങനെ ശ്രീകാന്ത് വന്നു. ശ്രീകാന്ത് വന്നപ്പോഴത്തേക്കിനും സച്ചി പറഞ്ഞു, അതേ ഇവൻ ഒറ്റൊരുത്തനാണ്. അച്ഛൻ 10-40 കൊല്ലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ 50 ലക്ഷം രൂപ അതും ഏതോ ഒരുത്തിക്ക് വേണ്ടിയിട്ട് എടുത്തോണ്ട് പോയത്. ഇവളെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ അച്ഛന് പറഞ്ഞ രീതിക്ക് ഇവൻ എന്തിനാ കല്യാണത്തിന് സമ്മതിച്ചത്? ആ കല്യാണത്തിന് സമ്മതിക്കുകയും ചെയ്തു. അന്ന് മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി ഓടുകയും ചെയ്തു. ഇവളെയും ഇവളുടെ വീട്ടുകാരെയും ഒക്കെ കണ്ണീര് കുടിപ്പിച്ചതിന് ഇവന് ദൈവം കൊടുക്കുമെന്നൊക്കെ സച്ചി പറയാണ്. ആ സമയത്ത് നമ്മുടെ സുധിയാണെങ്കിൽ അച്ഛനെ അച്ഛനാണെന്ന് പോലും കാണാത്ത രീതിയിൽ ആ വിവരം കെട്ട മനുഷ്യൻ അയാൾ ഒറ്റൊരുത്തനാണ് ഇങ്ങനെയുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്. അല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്ത് ഏതെങ്കിലുമൊക്കെ ഒരു നിലയിൽ എത്തിയേനെ. സുധിയുടെ ഈ ഒരു സംസാരമൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ സച്ചിക്ക് അങ്ങ് വിറഞ്ഞു. സച്ചിയാണെങ്കിലും നേരെ അവനോട് അവന്റെ കൈക്ക് അങ്ങ് കയറി പിടിച്ചു. കൈക്ക് പിടിച്ചിട്ട്, എടാ ആ മനുഷ്യൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ആ 50 ലക്ഷം രൂപ ഉണ്ടാക്കിയത്, എങ്ങനെയൊക്കെ മിച്ചം പിടിച്ചുണ്ടാക്കിയതാണ്, ആ കാശല്ലടാ നീ കണ്ടവളുമാർക്ക് കൊടുത്തത് എന്ന് പറഞ്ഞ് സുധിയുടെ കൈ പിടിച്ചങ്ങ് ഒടിക്കുകയാണ്. ശരിക്കും പറഞ്ഞാല് പുള്ളിക്കാരന്റെ 3 വിരല് നമ്മുടെ സച്ചി അങ്ങ് തീരുമാനമാക്കി. അപ്പൊ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉന്തും പിടിയൊക്കെ നടക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ദേഷ്യം വന്നു. തന്റെ കെട്ടിയവനെ തൊട്ട് കഴിഞ്ഞാൽ ശ്രുതിയാണെങ്കിൽ സമ്മതിക്കില്ലല്ലോ. അപ്പൊ ശ്രുതി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ രേവതി ഒട്ടും വിട്ടുകൊടുക്കുന്നൊന്നുമില്ല. എൻ്റെ കെട്ടിയവനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അതും പോരാഞ്ഞിട്ട് എൻ്റെ അമ്മായി അച്ഛനെന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ലൊരു മനുഷ്യനാ, അങ്ങേരെ കൂടെ ചീത്ത പറഞ്ഞെങ്കിൽ ഇവൻ ഇത് തന്നെ കിട്ടണം എന്നുള്ള രീതിയിൽ രേവതിയും ചിന്തിച്ചു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിൽ വെച്ചിട്ട് വലിയ ലഹള നടക്കുമ്പോഴത്തേക്കിനും ശ്രീകാന്ത് ആണെങ്കിൽ ആകെ മൊത്തം നാണം കെട്ടു. ഈശ്വരാ, ഇവന്മാരെ കൊണ്ട് തോറ്റല്ലോ എന്നും പറഞ്ഞ് ശ്രീകാന്ത് രണ്ടിനെയും പിടിച്ചു മാറ്റി. അങ്ങനെ ശ്രുതി ആണെങ്കിലോ, ശ്രീകാന്ത് ദേ ഇതുപോലെയുള്ള തറകളുടെ കൂടെ ഞങ്ങളെ ഇനി ഒരു പരിപാടിക്കും വിളിക്കരുത് എന്നും പറഞ്ഞ് അവള് നമ്മുടെ സച്ചിയെയും രേവതിയെയും അധിക്ഷേപിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പിന്നീടാണെങ്കിലോ നമ്മുടെ സച്ചിയും രേവതിയും കൂടെ, ഷോ മര്യാദക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ പോലും പറ്റിയില്ല, എനിക്ക് നല്ല പോലെ വിശക്കുന്നുണ്ട് രേവതി, നമുക്ക് ഏതേലും ഒരു കടയിൽ പോയി ഭക്ഷണം കഴിച്ചാലോ എന്ന് ചോദിക്കുക. അപ്പൊ അവള് പറഞ്ഞു, ഭക്ഷണമൊക്കെ കഴിക്കാം, അതിനു മുന്നേ നിങ്ങൾ എന്തൊക്കെ ഇന്ന് കാണിച്ചു കൂട്ടിയത്, ഞാൻ കാണിച്ചതൊക്കെ ശരിയായ കാര്യങ്ങളല്ലേ എന്ന് സച്ചി ഇങ്ങനെ അവളോട് ചോദിക്കുമ്പം അവള് പറഞ്ഞു, പല കാര്യങ്ങളും ശരി തന്നെയാണ്, അച്ഛനെ കുറിച്ച് അവൻ മോശമായിട്ട് പറഞ്ഞു, അതിന് നിങ്ങൾ പ്രതികരിച്ചതാണ് എനിക്ക് ഏറ്റവും അധികം ഇഷ്ടമായത്. പിന്നെ നിങ്ങൾ അവനെ തല്ലിയ സമയം അത് തെറ്റായിപ്പോയി, നിങ്ങൾ അവനെ തല്ലേണ്ടിയിരുന്നത് അവൻ എന്നെക്കുറിച്ച് പറഞ്ഞില്ലേ സഹതാപ കല്യാണമായിരുന്നെന്ന്, ആ സമയത്തായിരുന്നു നിങ്ങൾ എൻ്റെ ഭർത്താവാണ് എന്നുള്ള കാര്യം തെളിയിക്കേണ്ടിയിരുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ ആകെ പകച്ചു നിൽക്കുക, ഇവൾക്ക് എത്രമാത്രം ഫീൽ ചെയ്തു എന്നുള്ള കാര്യം ആലോചിച്ച്. അത്തരത്തിലുള്ള ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമാണ് ഇനി നടക്കാനിരിക്കുന്നത്. കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ, thank.